ഹലോ ഗൈസ്, അങ്ങനെ വെക്കേഷൻ തീരാൻ ഇനി വെറും രണ്ട് ദിവസം മാത്രം. അപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മേടിക്കാനാണ് ഞാൻ ഇറങ്ങിയേക്കാണ്. എല്ലാവരും എനിക്കത് വേണം, എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. കല്യാണ തിരക്ക് കാരണം ഒന്നും മേടിക്കാൻ പറ്റില്ല. ഇപ്പോഴാണ് എല്ലാം മേടിക്കാൻ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ആദ്യം മേടിക്കാൻ പോകുന്നത് ഒരു മിക്സി ജാറിൻ്റെ മൂടി മേടിക്കാനായിട്ടാണ്, അക്കയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അത് മേടിക്കാനായിട്ട് പോയി തൃപ്പൂണിത്തുറയിലേക്കാണ് ഇറങ്ങിയത്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പൂർണ്ണ ഫോട്ടോ ഉണ്ട്. തൃപ്പൂണിത്തുറയിൽ എല്ലാ കടകളിലും കാണാം കേട്ടോ. അതിനുശേഷം ദേ ഫൈസ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ പോകണ്ട, നേരെ ഇവിടെ വന്ന് എൻ്റെ തൃപ്പൂണിത്തുറയിലെ ഷോപ്പിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അവളും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ത്രൂ ഔട്ട് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മിക്സി ജാറിൻ്റെ ഇതൊക്കെ മേടിച്ചിട്ട് പിന്നെ അമ്മയുടെ കുക്കറിൻ്റെ മൂടിയും കൂടെ ഒന്ന് ശരിയാക്കിയതിന് ശേഷം ഇങ്ങനെ നടക്കുവാണ്. പിന്നെ എനിക്ക് ശ്രീകൃഷ്ണ സ്വീറ്റ്സിൽ നിന്ന് കുറച്ച് സ്വീറ്റ്സ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഫൈസി ആ കട ഇതുവരെ കണ്ടിട്ടുണ്ടായില്ല. കുട്ടീനെ കടയൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തിയതിന് ശേഷം ഞങ്ങൾ ശ്രീകൃഷ്ണ സ്വീറ്റ്സിലേക്ക് പോയി. നല്ല അടിപൊളി സ്വീറ്റ്സാണ്, പ്യുവർ ഗീയിലുണ്ടാക്കിയ സ്വീറ്റ്സാണ് കേട്ടോ ഇവിടുത്തെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇവിടുത്തെ സ്വീറ്റ്സ്. അപ്പോൾ എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൊളീഗ്സിനും പിന്നെ എൻ്റെ മാനേജറിനും ഒക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഇവിടുത്തെ സ്വീറ്റ്സാണ് മേടിച്ചത്. കുറച്ച് പ്രീമിയം ലെവൽ സ്വീറ്റ്സാണ്, കുറച്ച് റേറ്റും കൂടുതലാണ്, എന്നിരുന്നാലും അടിപൊളിയായിരിക്കും. നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത് തന്നെ കൊടുക്കണ്ടേ, പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് വരില്ല. അപ്പം നല്ല സാധനം തന്നെ കൊടുത്തേക്കാം സ്വീറ്റ്സ് ആയിട്ടെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. നല്ല റേറ്റ് ഉണ്ട് അത്യാവശ്യം, എന്നാലും നല്ല സ്വീറ്റ്സാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മൾ ഇവിടെ നിന്ന് ആദ്യം സ്വീറ്റ്സ് മേടിച്ചിട്ട് നേരെ പുറത്തേക്ക് പോയി അടുത്ത പരിപാടിക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഓപ്പോസിറ്റ് തന്നെ നമ്മൾ എന്ത് കണ്ടത്, പാനിപ്പൂരിയുടെ ഷോപ്പ് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ഫൈസിയും കൂടെ നേരെ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയി. നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ഫൈസിൻ്റെ സ്ഥിരം പരിപാടിയാണ് ഇടയ്ക്കിടയ്ക്ക് കറങ്ങാൻ പോലും പാനിപ്പൂരി കഴിക്കലും മൊമോസ് കഴിക്കലൊക്കെ. അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരി ചേട്ടന്മാരുടെ അടുത്തേക്ക് എത്തി. അവിടെ ഫസ്റ്റ് കസ്റ്റമർ ഞങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ഒരു പ്ലേറ്റ് പാനിപ്പൂരിയും ഒരു പ്ലേറ്റ് സമൂസ ചാട്ടും പറഞ്ഞു. എനിക്ക് സമൂസ ചാട്ടാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. രണ്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു ഒന്ന് സമൂസ ചാട്ടും പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ ആക്രാന്തം ഇവിടെ തീർക്കുകയാണ് ഗൈസ്. അങ്ങനെ അടിപൊളി സമൂസയിലുണ്ടാക്കിയ സമൂസ ചാട്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ ചേട്ടന്മാർ പണ്ട് തൊട്ടേ ഇവിടെ ഉള്ളതാണ്, ഞങ്ങൾ ഇവിടെയും വരാറുണ്ടായിരുന്നു. നല്ല സൂപ്പർ സമൂസ ചാട്ടാണ്. അതിൻ്റെ അവളുടെ പാനിപ്പൂരിയും വന്നിട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, പാനിപ്പൂരിക്ക് അതൊരു പാനിയൊക്കെ ഫില്ല് ചെയ്താണ് നമ്മുടെ കയ്യിലേക്ക് തന്നെ. അപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ മെൽറ്റായിട്ട് പോകുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അത് അത്രയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പിന്നെയും പറഞ്ഞു ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഫില്ല് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അവരങ്ങനെ തന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് തൃപ്പൂണിത്തുറ നഗരപ്രദക്ഷിണമായിരുന്നു. തൃപ്പൂണിത്തുറയുടെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇനി ഇതുപോലെ നടക്കാൻ പറ്റില്ലല്ലോ, ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടാണ് എനിക്കിതൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് സ്റ്റാച്യു ജംഗ്ഷനിലൂടെ തേരാപ്പാര നടക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ പോയിട്ടില്ല. പൂർണ്ണപ്രവേശനമാണ് നമുക്കെല്ലാം, പക്ഷേ എന്താണെന്നറിയില്ല ഈ വർഷമായിട്ട് എനിക്ക് ഭഗവാനെ കാണാൻ പോകാൻ പറ്റില്ല ഗൈസ്. ആ അത് വേറെ കഥ. അതിൻ്റെ ഇടയ്ക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് ചിപ്സ് എനിക്കും കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ചിപ്സ് മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചിപ്സൊക്കെ മേടിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഫൈസി ആ തുള്ളിച്ചാടുന്നത്. അതിന് ശേഷം എനിക്ക് കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് പോകണ്ടായിരുന്നു. കൃഷ്ണ സ്റ്റോഴ്സിന് തൊട്ടടുത്ത് ഇങ്ങനൊരു ഷോപ്പുണ്ട്. ഇതെനിക്ക് എൻ്റെ അച്ഛന് അറിയാവുന്നൊരു ചേട്ടനാണ്. ഞാൻ കൃഷ്ണയിൽ എപ്പോൾ പോകുന്നു അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ എപ്പോൾ പോകുന്ന ഈ ചേട്ടൻ്റെ കടയിൽ ചെന്ന് ഒരു സോഡാ സർബത്ത് കുടിച്ചിട്ടേ പോകാറുള്ളൂ. അങ്ങനെ ചെന്ന് ചേട്ടനെ കണ്ട് ഞങ്ങൾ സോഡാ സർബത്തൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അങ്കിളിനോട് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞൊരു പാവം അങ്കിളാണ് കേട്ടോ. അവിടെ അഞ്ച് രൂപ കടികളൊക്കെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണ് അങ്കിളുടെ സ്നാക്സിനൊക്കെ. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കണം, സൂപ്പറാണ്. അങ്ങനെ അങ്കിളിനെ കണ്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ക്രേവിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശീതളിൽ കയറിയിട്ട് നമ്മളൊരു ഫലൂദയൊക്കെ കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫൈസി ഞാനും കൂടെ ഇങ്ങനെ ഡേറ്റിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഫലൂദയൊക്കെ കഴിക്കാനായിട്ട് പോകാറുണ്ട്. അങ്ങനെ ഈ ശീതളിൽ കയറി ഫലൂദ, ശീതളും തൃപ്പൂണിത്തുറയിലൊരു പഴയ ഐസ്ക്രീം പാർലറാണ്. കുഞ്ഞുനാൾ തൊട്ട് അമ്മ ഞങ്ങളിവിടെയൊക്കെ കൊണ്ടുതന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള സ്ഥലമാണ്. ഇതും എൻ്റെ അച്ഛനറിയാവുന്നൊരു അങ്കിളിൻ്റെ കടയാണ്. അങ്ങനെ അവിടെ കയറി നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നേരെ കൃഷ്ണയിലേക്ക് പോയപ്പോൾ എനിക്കൊരു സെറ്റ് സാരി എടുക്കാനുണ്ടായിരുന്നു ആഷിക്ക് വേണ്ടിയിട്ട്. അതെടുക്കാനായിട്ടാണ് ഞാൻ അവിടെ മെയിനായിട്ട് വന്നത്. പിന്നെ അതിൻ്റെ ബ്ലൗസ് എടുക്കാനുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ഒരു സാരി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ വെറുതെ എടുത്ത് വെച്ചാണ്. കൃഷ്ണയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സാരിക്കും എല്ലാ സംഭവങ്ങൾക്കും വില കുറവായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് സാധനം മേടിച്ചതിന് ശേഷം ഫൈസി അതൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി പോയി. പിന്നെ അതിനുശേഷം അവൾ അവിടെ നിന്ന് ഡയറക്റ്റ് പോകും, അവൾക്ക് എവിടെ പോകാനുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണയോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടുത്തെ ആൻറ്റിമാരെയൊക്കെ കണ്ടൊന്ന് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് തൃപ്പൂണിത്തുറയുടെ കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഈ വഴി പോവുകയാണെങ്കിൽ കയറണം. അങ്ങനെ അതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെയും കുറച്ച് ഷോപ്പിംഗ് കണ്ടായിരുന്നു, പിന്നെ എല്ലാം കൂടെ കാണിക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ദേവാംഗ കയറിയിട്ട് എൻ്റെ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ദേവാംഗ എൻ്റെ മെയിൻ ബുട്ടീക്കാണ്, എൻ്റെ വെഡ്ഡിങ് ബ്ലൗസൊക്കെ ചെയ്ത് അവിടെയാണ്. അങ്ങനെ തൃപ്പൂണിത്തുറ ഇങ്ങനെ കണ്ട് കണ്ട് പോയത് എൻ്റെ അച്ഛൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, ബോയ്സ് സ്കൂളാണ് തൃപ്പൂണിത്തുറയുടെ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പയ്യെ ഇങ്ങനെ പോവാണ്. ഇപ്പോൾ വീടിൻ്റെ വഴിയെത്തി ഇങ്ങനെ അവിടെ ചെന്നപ്പോൾ ഫൈസി അവിടെ ഉണ്ടായിരുന്നു. അവളെ ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ കണ്ടൊന്ന് ഹഗൊക്കെ ചെയ്ത് ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം അവളെ പറഞ്ഞു വിട്ടു. അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. പോകുന്നതിൻ്റെ ചെറിയ ചെറിയ വിഷമങ്ങൾ എനിക്ക് വന്നു തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേളിൽ എനിക്ക് ലാസ്റ്റായിട്ടുള്ളൊരു ക്ലിപ്പ് വന്ന് വിട്ടിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എപ്പോഴും വെച്ചുകൊണ്ട് നടക്കണം. ഇനി എനിക്ക് ക്ലിപ്പൊന്നും മാറ്റാനായിട്ടൊന്നുമില്ല. ഈ ക്ലിപ്പ് ഇനി എപ്പോഴും യൂസ് ചെയ്യണം. ഡോക്ടറിന് മാക്സിമം പൊട്ടിക്കാണ്ട് കൊണ്ടുവരണേ എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ പല്ലിൻ്റെ അപ്ഡേറ്റ്. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഇങ്ങനെ എൻ്റെ ഡ്രസ്സിൻ്റെ എന്തോ അളവെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണോ എന്തോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അമ്മേനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. അതിന് ശേഷം പിന്നെ ചിഞ്ചേച്ചിയും വിപിൻ ചേട്ടനും വിച്ചുമ്മയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ വിച്ചുമ്മ, എൻ്റെ കൊച്ചിന് ഇനി എത്ര നാൾ കഴിഞ്ഞാണോ എന്തോ ഉമ്മ വയ്ക്കാൻ പറയണം, അയ്യോ. അതിനുശേഷം ഇതെൻ്റെ വിപിൻ ചേട്ടൻ ചിഞ്ചേച്ചി. അപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ പറഞ്ഞു, വിപിൻ ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കാണ്ട് വിപിൻ ചേട്ടൻ വേണ്ടായിരുന്നുടാ എന്ന് പറയുകയാണ്. വിച്ചുമ്മയും ചിഞ്ചേച്ചിയും വിപിൻ ചേട്ടനും കുറേ നേരം ഇരുന്ന് സംസാരിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ പോയത്. ഇനി അടുത്ത വർഷമല്ലേ കാണാൻ പറ്റില്ല. അതിന് ശേഷം അതേ ദിവസമാണ് ഞാൻ ചേച്ചിക്ക് വാലൻറ്റൈൻസ് ഡേയുടെ സർപ്രൈസ് കൊടുത്തിരുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും കാണണം. ഇത് എനിക്ക് എല്ലാ വർഷമുള്ള പതിവാണ്. എൻ്റെ ചേച്ചിനെ എൻ്റെ വാലൻറ്റൈനായിട്ട് കണ്ടിട്ട് എല്ലാ വർഷവും ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസോ കേക്കോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അതിനുശേഷം പിന്നെ ബീഫ് കുറച്ച് വരട്ടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ബീഫ് വരട്ടി വരട്ടി ഇങ്ങനെ ഡ്രൈ ആക്കി ഫ്രൈ പോലെ ആക്കി എടുക്കുവാണ്. പിന്നെ ബാഗൊക്കെ ഞാൻ തന്നെത്താനെ തന്നെയാണ് പാക്ക് ചെയ്യണം. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. അങ്ങനെ ഞാൻ ബാഗിനോടൊക്കെ എന്താ മോനെ പോവല്ലേ ജർമ്മനിയിലേക്ക് തിരിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പാക്ക് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അത്രയുള്ള ഗൈസ്, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.